പ്രകൃതി സൗന്ദര്യത്താൽ ഏറെ ആകർഷണീയമായ കാഞ്ചിയാർ അഞ്ചുരുളി തടാകം മാലിന്യത്താൽ വികൃതമാകുന്നു. കാലവർഷ മഴയിൽ അഞ്ചുരുളി തടാകത്തിലേക്ക് ഒഴുകി വന്നത് ടൺ കണക്കിന് മാലിന്യമാണ്. പ്രധാനമായും കട്ടപ്പനയാർ വന്നു ചേരുന്ന ഭാഗത്താണ് മാലിന്യം കെട്ടിക്കിടക്കുന്നത്.
മനുഷ്യൻ പ്രകൃതിയോട് നടത്തുന്ന ക്രൂരതകൾക്ക് നേർചിത്രമാകുകയാണ് സൗന്ദര്യം തുളുമ്പിയിരുന്ന അഞ്ചുരുളിയുടെ ഇപ്പോഴത്തെ കാഴ്ചകൾ. കടൽ തിരമാലകൾ പോലെ വെള്ളം തീരെ തലയടിക്കുന്ന കാഴ്ചയായിരുന്നു അഞ്ചുരുളി തടാകത്തിൽ നിന്ന് മുമ്പ് സഞ്ചാരികൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. എന്നാലിപ്പോൾ മാലിന്യം നിറഞ്ഞ ജലതടാകമായി മാറിയിരിക്കുകയാണ് സഞ്ചാരികളുടെ ഈ ഇഷ്ടകേന്ദ്രം. കട്ടപ്പന നഗരത്തിലൂടെയടക്കം ഒഴുകി വരുന്ന കട്ടപ്പനയാറ്റിൽ നിന്നുമാണ് മാലിന്യം ഇവിടേക്ക് പ്രധാനമായും ഒഴുകിയെത്തുന്നത്. പലപ്പോഴും നീർച്ചാലുകളെപ്പോലും മാലിന്യം വലിച്ചെറിയാനുള്ള ഇടമായി നമ്മൾ കാണുന്നു. കട്ടപ്പനയാറും ആറ്റിലേക്ക് ഒഴുകി വരുന്ന കൈത്തോടുകളുടെ സ്ഥിതിയും ഇങ്ങനെ തന്നെയാണ്. കാലവർഷം ശക്തിയാകുന്നതോടെ വിവിധ മേഖലകളിൽ നിന്നുള്ള മാലിന്യം വഹിച്ചുകൊണ്ടാണ് അഞ്ചുരുളി ലക്ഷ്യമാക്കി കട്ടപ്പനയാർ ഒഴുകുന്നത്. ഒടുവിൽ ഇടുക്കി ഡാമിന്റെ ഭാഗമായ അഞ്ചുരുളി തടാകം മലിനീമസമായ കാഴ്ചയാണ് ദൃശ്യമാകുന്നത്. അഞ്ചുരുളി തടാകത്തിലേക്ക് കട്ടപ്പനയാർ വന്നുചേരുന്ന ഭാഗം മുഴുവനായും മാലിന്യത്താൽ നിറഞ്ഞ കാഴ്ച സൗന്ദര്യം തുളുമ്പിയിരുന്ന അഞ്ചുരുളിയുടെ മുഖം വികൃതമാക്കുകയാണ്. പ്ലാസ്റ്റിക് കുപ്പികൾ, ചെരുപ്പുകൾ, മറ്റ് പ്ലാസ്റ്റിക് വസ്തുക്കൾ തുടങ്ങി ടൺ കണക്കിന് മാലിന്യമാണ് അഞ്ചുരുളിയുടെ ഒരു ഭാഗത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. കട്ടപ്പനയാറിനു പുറമെ ഇരട്ടയാർ അണക്കെട്ടിൽ നിന്നും വലിയ തോതിൽ മാലിന്യം ഇവിടേക്കെത്തുന്നു. ഒപ്പം പെരിയാറ്റിൽ നിന്നുള്ള മാലിന്യം വേറെയും. ഇടുക്കി ഡാമിന്റെ ഭാഗമായ അഞ്ചുരുളി തടാകത്തിൽ മാലിന്യം നിറയുന്നത് ഇടുക്കി അണക്കെട്ടിന്റെ സംഭരണ ശേഷിയെയും പ്രതികൂലമായി ബാധിക്കുന്നു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി നമ്മുടെ ഇടുക്കി ഡാം ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടുക്കി ഡാമിലേക്ക് എവിടെ നിന്നാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എത്തുന്നത്? വാസ്തവത്തിൽ കട്ടപ്പനയിൽ നിന്നും, കട്ടപ്പന നഗരത്തിൽ നിന്നും കട്ടപ്പനയാറിലൂടെ ഒഴുകി വരുന്ന മാലിന്യങ്ങളും അതുപോലെ ഇരട്ടയാറിൽ നിന്നും തുരങ്കത്തിലൂടെ ഒഴുകി വരുന്ന മാലിന്യങ്ങളും ഈ അഞ്ചുരുളി മേഖലയിൽ വലിയൊരു പാരിസ്ഥിതിക പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്. എല്ലാ വർഷവും ഉണ്ടാകുന്നതാണ്, ഓരോ മഴക്കാലത്തും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, നമ്മൾ പുഴയിലേക്കും തോട്ടിലേക്കും അരുവികളിലേക്കും ഒക്കെ വലിച്ചെറിയുന്ന നമ്മളുടെ തന്നെ മാലിന്യം ഒഴുകി ഇടുക്കി ഡാമിലേക്ക് എത്തുന്നത്. ഇടുക്കി ഡാമിനെ സംബന്ധിച്ച് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡാമാണ് ഇപ്പോൾ അത്, ഈ ഒരു മാലിന്യം ഒഴുകി ചെല്ലുന്നതിലൂടെ. കാരണം ഒരുപാട് ജലജീവികൾ, മത്സ്യസമ്പത്ത് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കും. അതുപോലെ തന്നെ നമ്മളുടെ പല സ്ഥലങ്ങളിലേക്കും കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കുന്ന ഇടുക്കി ഡാമിൽ നിന്നാണ്. അപ്പോൾ ഈ ഡാമിലേക്ക് ഒഴുകി ചെല്ലുന്ന മാലിന്യങ്ങൾ ഓട്ടോമാറ്റിക്കായി അവിടെ തന്നെ താഴ്ന്നു പോകുന്നൊരവസ്ഥയാണ് എല്ലാ വർഷവും ഉണ്ടാകുന്നത്. ഇത് തീർച്ചയായും ഡാമിൻ്റെ ഒരു ഒരു സുരക്ഷയ്ക്കും തീർച്ചയായിട്ടും ഡാം നികന്നുകൊണ്ടിരിക്കുകയാണ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നിരന്ന് നികന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാണ്ട് നമുക്കറിയാം, ഡാം തുറക്കേണ്ട ചില സാഹചര്യങ്ങളിൽ ഇത് ഒഴുകി പെരിയാറിലൂടെ കടലിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു ഒരു മാലിന്യമാണ് ഇവിടെ എത്തുന്നത്. കട്ടപ്പന നഗരത്തിലെ മുഴുവൻ മാലിന്യവും വഹിച്ചുകൊണ്ടാണ് ഒരു പക്ഷേ കട്ടപ്പനയാറ് ഈ ഇടുക്കി ഡാമിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ തന്നെ അല്ലെങ്കിൽ നഗരസഭയും അതുപോലെ തന്നെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തുമൊക്കെ മുൻകൈ എടുത്തുകൊണ്ട്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തുമൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് തീർച്ചയായും ഇതിന് ഇതിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഇത് വലിയ ദോഷ ദോഷമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഓരോ വർഷവും ഇത്തരത്തിൽ ടൺ കണക്കിന് മാലിന്യമാണ് അഞ്ചുരുളി തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇത് അഞ്ചുരുളിയുടെ സൗന്ദര്യത്തിന് ഭംഗം വരുത്തുന്നതിനൊപ്പം പാരിസ്ഥിതിക പ്രശ്നവും ഉയർത്തുന്നു. അതിനോടൊപ്പം ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജലജീവികൾക്ക് ഭീഷണിയാണ്. അഞ്ചുരുളിയുടെ മത്സ്യസമ്പത്തിന് തന്നെ പ്രതികൂല സ്ഥിതിയാണ് അടിഞ്ഞുകൂടുന്ന മാലിന്യം ഉണ്ടാക്കുന്നത്. ഇടുക്കിയുടെ സൗന്ദര്യം നിലനിർത്തേണ്ടത് ഹൈറേഞ്ചുകാരുടെ പ്രതിബദ്ധതയാണ്. എന്നാൽ നിലവിൽ ഈ മലനാടിന്റെ സൗന്ദര്യം നമ്മൾ അറിഞ്ഞുമറിയാതെ നശിപ്പിക്കുന്നു എന്നതിലേക്ക് അഞ്ചുരുളിയുടെ ഈ മുഖം വിരൽ ചൂണ്ടുകയാണ്. ആളുകൾ നീർച്ചാലുകളിലേക്ക് വലിച്ചെറിയാതെ കൃത്യമായി മാലിന്യ സംസ്കരണം നടത്തിയാൽ നാളുകളിൽ അഞ്ചുരുളിക്ക് ഈ സ്ഥിതി ഉണ്ടാക്കുകയില്ലെന്ന പ്രകൃതി സംരക്ഷണ സംഘടനകളും പറയുന്നു. നിലവിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്ത അഞ്ചുരുളിയുടെ സൗന്ദര്യം വീണ്ടെടുക്കണമെന്ന ആവശ്യമാണ് ഉയർന്നുവരുന്നത്.